ഹായ് ഫ്രണ്ട്സ്, VELLIPARALിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു പൂവാണ് ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവിൽ ധാരാളം ആരോഗ്യ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പണ്ടുകാലത്ത് നമ്മൾ ചെമ്പരത്തിപ്പൂവ് ഉപയോഗിച്ചിരുന്നത് മുടിയുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയാണ്. എന്നാൽ ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെമ്പരത്തി കൊണ്ടുള്ള ഒരു ചായയാണ്. ചെമ്പരത്തി ചായക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഈ ചായ പതിവായി കഴിക്കുന്നതിലൂടെ അമിതഭാരം, പൊണ്ണത്തടി എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻസ് കരൾ രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല ദഹനം സുഗമമാക്കുകയും അതുപോലെ തന്നെ മെൻസ്ട്രൽ പെയിൻ കുറയ്ക്കുകയും ചെയ്യുന്നു. ചായ ഉണ്ടാക്കാനായി നമുക്ക് വേണ്ട സാധനങ്ങൾ ചെമ്പരത്തിപ്പൂവ്, തുളസിയില, പഞ്ചസാര അല്ലെങ്കിൽ തേൻ, ചുക്ക് പൊടി അല്ലെങ്കിൽ ഇഞ്ചി, ഒരു നാരങ്ങ. ആദ്യം ഒരു സ്റ്റീൽ പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. ചെമ്പരത്തിപ്പൂ ഇതുപോലെ ഇതളുകളാക്കി മാറ്റുക. ചെമ്പരത്തി ചായ നിർമ്മിക്കാൻ നമുക്ക് ഇതളുകളാണ് ആവശ്യം. നാരങ്ങ പിഴിഞ്ഞ് നീരെടുക്കുക. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അതിലോട്ട് 2 നുള്ളു ചുക്ക് ചേർക്കുക. അടുപ്പിൽ നിന്നും പാത്രം മാറ്റിയ ശേഷം ഇതളുകളാക്കിയ ചെമ്പരത്തിപ്പൂ ഇതുപോലെ വെള്ളത്തിലിട്ട് ചേർക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കുക. ഇപ്പോൾ ചെമ്പരത്തിപ്പൂവിലെ എല്ലാ ഘടകങ്ങളും വെള്ളത്തിലോട്ട് അലിഞ്ഞു വരുന്നത് കാണാം. നന്നായി ഇളക്കിയതിന് ശേഷം നിറം മാറിയ ഇതളുകളെല്ലാം ഒരു സ്പൂൺ ഉപയോഗിച്ച് എടുത്തു മാറ്റുക. ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യുക. നമ്മൾ ആഡ് ചെയ്യുന്നത് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ചെമ്പരത്തി ചായയുടെ കളറ് മാറി വരുന്നത് കാണാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ ഞങ്ങൾ തുളസിയില ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്.
ചെമ്പരത്തി ചായ ഉപയോഗിക്കുന്നതിന് മുമ്പായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചായയുടെ കടുപ്പം കൂടാൻ പാടുള്ളതല്ല. അതായത് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാൻ ഒരു വലിയ പൂവോ അല്ലെങ്കിൽ ചെറിയ 2 പൂവോ ഉപയോഗിക്കാം. മെലിഞ്ഞവരും രക്തസമ്മർദ്ദം കുറവുള്ളവരും ഈ ചായ പതിവാക്കുന്നത് നല്ലതല്ല. മാത്രമല്ല പൂക്കളുടെ അലർജി ഉള്ളവരും ഈ ചായ ഒഴിവാക്കുന്നതാണ് നല്ലത്. ചെമ്പരത്തി പൂവ് കിട്ടാത്ത ആളുകൾക്ക് ഇപ്പോൾ ഓൺലൈനായി hibiscus tea എന്ന പേരിലും ഇത് ലഭ്യമാണ്. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.